Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളി വീഡിയോ കേട്ടോ. ഇന്ന് പാട്ടുപാടാൻ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ എത്താൻ പോകുന്നത് ജുവൽ മേരിയും പിന്നെ പാർത്ഥിവുമാണ് കേട്ടോ. അപ്പൊ വടക്കു നിന്ന് പാറി വന്ന, വടക്കു നിന്ന് പാറി വന്ന വാനം പാടി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് നമ്മൾ ജുവൽ മേരി പാടുന്നത്. പിന്നെ നമ്മുടെ പാർത്ഥിവ് പാടുന്നത് ചെട്ടിക്കുളങ്ങരെ ഭരണി നാളിൽ ഉത്സവം കണ്ടത്, ആ പാട്ടാണ് പാർത്ഥിവ് പാടുന്നത്. അപ്പൊ അടിപൊളി രസക്കാഴ്ചയാണ് ഇന്ന് രണ്ടുപേരും നമ്മുടെ വേദിയിൽ ഒരുക്കുന്നത്. എൻജോയ് ചെയ്ത് പാടി ഗംഭീര പാട്ട് കൊണ്ട് വിസ്മയിപ്പിക്കുകയാണ് രണ്ടുപേരെന്ന് ആര്യാദയാലും എം ജയചന്ദ്രങ്ങളും ഉണ്ണിമേനോനും ഒക്കെ അഭിപ്രായപ്പെട്ടു. പാർത്ഥിവാണോ അതോ ജുവൽ മേരിയാണോ ഇന്ന് എന്താ പറയാ മത്സരത്തിന്റെ പിടിമുറുക്കുന്നത് എന്ന് തന്നെ ആരായിരിക്കും ഇന്ന് അവാർഡ് ഗോസ് ടു എന്ന് പറയുന്നുണ്ട്. അത് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ എന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ആ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്, ആവേശത്തിലാണ്, ആകാംക്ഷയിലാണ്. അപ്പൊ ഇന്നത്തെ ജുവൽ മേരിയുടെ പാർത്ഥിവിന്റെ പെർഫോമൻസ് എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അടിപൊളി പെർഫോമൻസ് പാട്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ സിനിമയിലുള്ള പോലത്തെ കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് വന്നിട്ട് പാട്ടും ഒക്കെ ആയിട്ട് ഗംഭീരാണ്. അപ്പൊ മിസ് ചെയ്യാതെ കാണുമല്ലോ. അപ്പൊ take care, bye bye.